രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പീഡനക്കേസ് രാഷ്ട്രീയ പ്രേരിതമായാണ് സർക്കാർ കൈകാര്യം ചെയ്തത് എന്നതിനുള്ള തെളിവാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസ്താവനയെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന secretary general secretary പി കെ ഫിറോസ്. തെരഞ്ഞെടുപ്പിലെ യുവപ്രാതിനിധ്യം യു ഡി എഫ് കരു യു ഡി എഫിന് കരുത്താകുമെന്നും ഫിറോസ് പറയുന്നു.
യൂത്ത് ലീഗ് സംസ്ഥാന general secretary പി കെ ഫിറോസ് vote ചെയ്യാൻ ആ, പതിമംഗലത്തെ ആ, ജവഹർ ഇസ്ലാം സ്കൂളിലാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ എങ്ങനെയാണ് യു ഡി എഫിന്റെ ഒരു ക്യാമ്പിൽ നിന്നുള്ള പ്രതികരണങ്ങൾ?
ഇത്തവണ ഞാൻ കണ്ടൊരു പ്രത്യേകത, ഈ കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ സാധാരണഗതിയിൽ യു ഡി എഫ് ക്യാമ്പിൽ തെരഞ്ഞെടുപ്പിൻ്റെ അന്നും തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസമൊക്കെയാണ് യൂത്തിൻ്റെ ഒരു പ്രാതിനിധ്യം ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇത്തവണ ഡേ വണ്ണ് മുതൽ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനാവശ്യമായ യൂത്തിൻ്റെ ഒരു പ്രാതിനിധ്യം വളരെ കൂടുതൽ. ജനാധിപത്യത്തിൻ്റെ ഒരു ഉത്സവം എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്. പക്ഷേ യു ഡി എഫ് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിനൊരു ഉത്സവമാക്കി മാറ്റി അത് യൂത്താണ് അത് ഏറ്റെടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് യൂത്തിൻ്റെ കാൻഡിഡേറ്റ്സിൻ്റെ ഒരു പ്രാതിനിധ്യം ഇത്തവണ യു ഡി എഫിൻ്റെ ക്യാമ്പുകളിൽ വളരെ കൂടുതലായിരുന്നു. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ചത് മുതൽ ഇടതുപക്ഷം ഭരിക്കുന്നൊരു ജില്ലാ പഞ്ചായത്താണ്. പക്ഷേ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ പോലും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്ന സൂചനയാണ് കാണുന്നത്. ഇപ്പം ഞങ്ങളുടെ കാൻഡിഡേറ്റ്സ് ഇപ്പോൾ ഉള്ളിയേരിയിൽ ഉള്ളിയേരിയിലെ റിമ, അതുപോലെ തന്നെ കടലുണ്ടി ഇടതുപക്ഷത്തിൻ്റെ കോട്ടയാണ്. അവിടെ അഫീഫയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഒരു ചലനം അത് ഇടതുപക്ഷ ക്യാമ്പിൽ വലിയ പിന്നെ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. U D F U D F ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പൊതുവിൽ ഞാനൊരു ജില്ലാ പഞ്ചായത്ത് രണ്ട് കാൻഡിഡേറ്റ്സിനെ മാത്രമല്ല, കേരളത്തിലുടനീളം ഇത് കാണാൻ സാധിക്കും. ഞാൻ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം ക്യാമ്പയിന് പോയ ഒരാളാണ്. അപ്പോൾ അത് പൊതുവിൽ കാണുന്ന ഒരു ട്രെൻഡാണ്. അപ്പോൾ ആ നിലക്ക് യുവാക്കൾ മാത്രമല്ല, ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ലേ, അവന് ഒരു പെർമിറ്റ് ഫീക്ക് എത്ര പൈസയാണ് കൊടുത്തത്, അതുപോലെ പിന്നെ ലൈസൻസ് ഫീ എത്രയാണ് കൂട്ടിയത്, അങ്ങനെ ഓരോ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുപ്പത് രൂപ കൊടുക്കുന്ന അപേക്ഷാ ഫോമിനാണ് മുന്നൂറ് മുതൽ മൂവായിരം വരെയാക്കി വർദ്ധിച്ചത്.